ഏറെ പ്രിയം നിറഞ്ഞ സമര പോരാളികളെ, പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ എറണാകുളം നഗരത്തെ പിടിച്ചു കുലുക്കിയ ഈ ഒരു ലോങ് മാർച്ച് ലോങ് മാർച്ച് സംഘടിപ്പിച്ച വെൽഫെയർ പാർട്ടി എറണാകുളം ജില്ലാ കമ്മിറ്റിക്ക് ഫ്രട്ടേണിറ്റി മൂവ്മെന്റിന്റെ എല്ലാവിധ സാഹോദര്യ അഭിവാദ്യങ്ങളും ആദ്യമായി അറിയിക്കുക. ഈ രാജ്യത്ത് മുഴുവൻ ജനസമൂഹങ്ങളും വലിയ സമര പോരാട്ടങ്ങളിലാണ്. ഇവിടെ ഒരുപാട് അത്തരം കാര്യങ്ങൾ വിശദീകരിക്കപ്പെട്ട് കഴിഞ്ഞു. വിദ്യാർത്ഥികൾ തുടങ്ങി വെച്ച ഒരു സമരമെന്നാണ് വളരെ അഭിമാനത്തോടുകൂടി നമ്മൾ പറയാറ്. ഡിസംബർ ഒമ്പതിന് രാജ്യസഭയിൽ ഈ ബില്ല് പാസ്സാക്കുമ്പോൾ അന്ന് വൈകിട്ട് തന്നെ ഈ ബില്ലിനെതിരെ ആദ്യത്തെ സമരം ആരംഭിക്കുന്നത് ഉത്തർപ്രദേശിലെ അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ്. ഇരുപത്തി അയ്യായിരത്തോളം വിദ്യാർത്ഥികൾ നിരാഹാരം അനുഷ്ഠിച്ചുകൊണ്ട് യോഗി പോലീസിന് മുമ്പിൽ നിന്നുകൊണ്ട് ആസാദി മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ടാണ് ഈ സമരം ആരംഭിക്കുന്നത്. തുടർന്ന് ന്യൂഡൽഹിയിലെ ജാമിയ മില്ലിയിലൊക്കെ സമരം വരുന്നു. ആ സമരത്തിന് നേരെയുള്ള പോലീസ് ആക്ഷൻ നമ്മളൊക്കെ കണ്ടതാണ്. ഈ സമരം രാജ്യമെങ്ങും കത്തിപ്പടരുന്നു. ഇന്ന് ഇന്ത്യ രാജ്യത്ത് ഈ രാജ്യ ഈ രാജ്യത്തിന്റെ വ്യത്യസ്ത പ്രദേശങ്ങളിൽ, നഗരങ്ങളിൽ, പട്ടണങ്ങളിൽ, ഗ്രാമങ്ങളിൽ വലിയ സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ക്യാമ്പസുകൾ ആരംഭിച്ചൊരു സമരം നമുക്കറിയാം. നമ്മുടെ കേരളത്തിലും വലിയ സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. കേരളത്തിലും വ്യത്യസ്ത ഷാഹിൻ ബാഗുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹം ഈ സമരത്തോട് എങ്ങനെയാണ് പ്രതികരിച്ചത് എന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ വലിയ നിരാശ നമുക്കുണ്ട്. ഇപ്പൊ നമ്മളിപ്പോ ഇന്നിവിടെ വഞ്ചി സ്ക്വയറിൽ പൗരത്വ ഭേദഗതി നിയമത്തിന്റെ വലിയൊരു സമരം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ നിന്ന് കുറച്ച് ഏതാനും മീറ്റർ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കറിയാം, എറണാകുളത്തൊരു ലോ കോളേജ് ഉണ്ട്. വളരെ പ്രഗത്ഭരായ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നിയമ വിദഗ്ധർ പഠിച്ചിറങ്ങിയ ഒരു കലാലയമാണ്. ആ ക്യാമ്പസിൽ ഇന്നലെ വലിയൊരു സംഘർഷം നടന്നു. ഇന്നത്തെ പത്രങ്ങളിലെല്ലാം അത് വലിയ വെണ്ടക്കക്ഷരത്തിൽ എഴുതി വന്നിട്ടുണ്ട്. എന്തിനാണ് സംഘർഷം നടക്കുന്നത്? കേരളത്തിലെ പ്രമുഖരായ രണ്ട് വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുന്നതാണ്. അതിന്റെ കാരണം, ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനം പ്രണയദിനത്തിൽ പൊറോട്ടയെ പ്രണയിച്ചവർക്ക് വേണ്ടിയുള്ള പൊറോട്ട തീറ്റ മത്സരം നടത്തുന്നു. മറ്റൊരു വിദ്യാർത്ഥി പ്രസ്ഥാനം, ഇവിടുത്തെ ഇടതുപക്ഷ വലിയ പോരാട്ട പാരമ്പര്യം അവകാശപ്പെടുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനം പ്രണയദിനത്തിൽ പ്രപ്പോസിംഗ് വാൾ സംഘടിപ്പിക്കുന്നു.
പ്രപ്പോസിംഗ് വാളുകൾ, പ്രണയ അഭ്യർത്ഥന വാളുകൾ സംഘടിപ്പിക്കുന്നു. ഇത് നടത്തുന്ന സ്ഥലത്തിന്റെ പേരിലുള്ള തർക്കത്തിന്റെ പേരിലാണ് അഞ്ചോളം പേര് തലക്ക് സ്റ്റിച്ചിട്ട് ചുണ്ടുപൊട്ടി കൈയൊടിഞ്ഞ് ഇന്ന് എറണാകുളത്തെ വിവിധ ആശുപത്രിയിൽ കഴിയുന്നത്. നമ്മൾ മനസ്സിലാക്കണം, ഈ രാജ്യത്തെ ക്യാമ്പസുകൾ മൂന്ന് മാസത്തോളമായി അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയിൽ ക്ലാസ് നടന്നിട്ടില്ല. ജാമ്യ മില്ലിയ മൂന്ന് മാസമായി ലോക്ക്ഡൌൺ ആണ്. ജെ എൻ യുവും ഡി യുവും ലോക്ക്ഡൌൺ ആണ്. എക്സാമും പരീക്ഷയും ക്ലാസ്സും ഒക്കെ ബഹിഷ്കരിച്ച് ഈ രാജ്യത്തിന്റെ ഭരണഘടനാ സംരക്ഷണത്തിന് വേണ്ടിയുള്ള വലിയ പോരാട്ടത്തിലാണ് ഈ രാജ്യത്തെ വിദ്യാർത്ഥി വിദ്യാർത്ഥി സമൂഹം ഏറ്റെടുത്തിട്ടുള്ളത്. ഷാഹീൻ ബാഗ് സമരം നമുക്കറിയാം, ഇന്ത്യയിൽ ഇന്ന് ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന സമരമാണ്. ആ സമരത്തിന് തുടക്കം കുറിച്ച ഷെർജിൽ ഇമാം, അദ്ദേഹത്തെ സ്മരിക്കാതെ ഒരു സമരം മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇന്ന് രാജ്യദ്രോഹ കുറ്റം ചുമത്തപ്പെട്ട് ആറോളം സംസ്ഥാനങ്ങൾ രാജ്യദ്രോഹ കുറ്റം ചുമത്തപ്പെട്ട് അനിശ്ചിതകാലമായി ജയിലിൽ കഴിയുകയാണ്. അദ്ദേഹം ജെ എൻ യുവിലെ പി എച്ച് ഡി വിദ്യാർത്ഥിയാണ്. അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയിൽ സമരത്തിന് തുടക്കം കുറിച്ച ഫ്രട്ടേണിറ്റിയുടെ ദേശീയ സെക്രട്ടറി കൂടിയായ ഷെർജിൽ ഉസ്മാനി പതിനൊന്ന് എഫ് I ആറും എൺപത്തിമൂന്ന് ചാർജുകളുമാണ് ഗുണ്ട ആക്ട് ഉൾപ്പെടെ അദ്ദേഹത്തിനുള്ളത്. ആറ് മാസത്തേക്ക് അദ്ദേഹത്തിന് ഉത്തർപ്രദേശിൽ പ്രവേശിക്കാൻ കഴിയില്ല. ഉത്തർപ്രദേശിലും അദ്ദേഹത്തിന്റെ ക്യാമ്പസിൽ പ്രവേശിക്കാൻ കഴിയില്ല. ഇവിടെ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ഇന്നുൾപ്പെടെ ചെന്നൈയിൽ ഇന്നലെ നടന്ന പോലീസ് അറ്റാക്കിനെതിരെ സമരം നടത്തിയതിന് ആയിഷ റണി ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോഴും ഡൽഹി പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. അങ്ങനെ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ അവരുടെ ക്ലാസ് മുടക്കി, പരീക്ഷ മുടക്കി, രക്തമൊഴുക്കി, വിയർപ്പൊഴുക്കി പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് കേരളത്തിന്റെ ക്യാമ്പസുകൾ അതിനെ പുച്ഛിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ നിശബ്ദതയായിരുന്നു ഈ സമരം ആരംഭിച്ചപ്പോൾ മുതൽ. കോഴി ഈ തരത്തിലുള്ള കേരളത്തിന്റെ ക്യാമ്പസുകളെ നിശബ്ദത ഭേദിച്ചുകൊണ്ട് ആയിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികളെ രംഗത്തിറക്കിക്കൊണ്ട് കേരളത്തിൽ ആദ്യമായിട്ടൊരു ലോങ് മാർച്ച് നടക്കുന്നത് കോഴിക്കോട് ഫറൂഖ് കോളേജിലാണ്. ഫ്രട്ടേണിറ്റിക്ക് വളരെ അഭിമാനത്തോട് പറയാൻ കഴിയും, അത്തരമൊരു ലോങ് മാർച്ചിനെ ഈ കേരളത്തിന്റെ നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് അത്തരമൊരു സമരത്തിന് നേതൃത്വം കൊടുത്തത് ഫറൂഖ് കോളേജിലെ ഫ്രട്ടേണിറ്റിയുടെ കുട്ടികളാണ്. അങ്ങനെയാണ് കേരളത്തിലെ വ്യത്യസ്ത ക്യാമ്പസുകളിൽ ഈ സമരങ്ങൾ ഏറ്റെടുക്കപ്പെടുന്നത്. എന്നാൽ അതിനെയും അതിനെയും ഒറ്റുകൊടുക്കാൻ, ആ സമരത്തെ പൊളിക്കാൻ, വിദ്യാർത്ഥികളുടെ ഐക്യത്തെ തകർക്കാനാണ് ഇവിടെ എസ് എഫ് ഐ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കേരളത്തിൽ നമ്മൾ ഷാഹീൻ ബാഗുകൾ ആരംഭിച്ചു. അനിശ്ചിതകാല സമരം മഹാരാജാസ് കോളേജില്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസില്, കോഴിക്കോട് ലോ കോളേജില്, ബ്രണ്ണൻ കോളേജില്, പാലക്കാട് വിക്ടോറിയ കോളേജില്, അങ്ങനെ കേരളത്തിലെ പ്രൗഢിയുള്ള തലയെടുപ്പുള്ള ക്യാമ്പസുകളിലെല്ലാം അവിടുത്തെ വിദ്യാർത്ഥികൾ ഫ്രട്ടേണിറ്റിയൊക്കെ ചേർന്നുകൊണ്ട് ഷാഹീൻ ബാഗുകൾ ആരംഭിക്കുമ്പോ ആ ഷാഹീൻ ബാഗുകളെ ആക്രമിച്ച് പരാജയപ്പെടുത്താനാണ് ഇവിടെ A B V P L ആക്രമിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കണം, മഹാരാജാസ് കോളേജിലെ ഷാഹീൻ ബാഗ് തകർത്തത് എസ് എഫ് ഐ ആണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലും കോഴിക്കോട് ലോ കോളേജിലും ഷാഹീൻ ബാഗ് തകർത്തത് എസ് എഫ് ഐ ആണ്. ഇവർ ആരോടാണ് പോരാടിക്കൊണ്ടിരിക്കുന്നത്?
നമ്മൾ പണ്ടൊരു കഥ പറയാറുണ്ട്, ആന വെള്ളത്തിലേക്ക് ഇറങ്ങുമ്പോ അതിന്റെ കാലിലേക്ക് മീനുകൾ വന്ന് കൊത്തും. അപ്പൊ ഈ മീനുകളുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ആന ആനപ്പിണ്ടം ഇട്ടു കൊടുക്കും. അപ്പൊ മീനുകൾ ആനപ്പിണ്ടത്തെ പോയി കൊത്തും. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ പിടിക്കാൻ നോക്കുന്നത് ഇവിടുത്തെ ആനയാണ്. ഇവിടുത്തെ ഇടതുപക്ഷത്തിന്റെ ആനപ്പിണ്ടങ്ങളെ ഞങ്ങൾക്ക് വേണ്ട. അതുകൊണ്ട് നിങ്ങളോടൊരു പോരാട്ടത്തിന് ഞങ്ങളില്ല. മറിച്ച് ഇതിനെ ശല്യപ്പെടുത്താനോ തടസ്സപ്പെടുത്താനോ പരാജയപ്പെടുത്താനോ വന്ന ഇവിടുത്തെ വിദ്യാർത്ഥി സമൂഹം നിങ്ങളെ ചവറ്റുകുട്ടലെറിയുമെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് വളരെ വിനയത്തോട് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സമരം കത്തിപ്പടരേണ്ടതുണ്ട്. എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് പറയാനുള്ളത്, കേരളത്തിന്റെ ക്യാമ്പസുകളിലേക്ക് പോകുന്ന നിങ്ങളുടെ മക്കളോട്, ഇവിടെ ഒരുപാട് ആളുകള്, നമുക്കറിയാമല്ലോ, എഴുപത് വർഷം മുമ്പ് ഒരുപാട് ആളുകള് രക്തം കൊടുത്തും ജീവൻ കൊടുത്തൊക്കെ നേടിത്തന്ന സ്വാതന്ത്ര്യമാണ് നമ്മൾ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി വരുന്ന തലമുറക്ക് വേണ്ടിയുള്ള സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിലാണ് നമ്മളുള്ളത്. ആ തലമുറക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ത്യജിക്കാൻ കൊടുക്കാൻ നമ്മൾ തയ്യാറാവണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമരത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും ഐക്യദാർഢ്യങ്ങളും അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഹം ദേഖേംഗെ സറൂർ ഹം ദേഖേംഗെ.
പോരാട്ട ഭൂമികളിൽ കനൽപദങ്ങളിൽ കരൾ പകുത്ത് നൽകിയ ക്യാമ്പസുകൾ കേരളത്തിൽ നിശബ്ദമാണ്. ആ ഘനാന്ധകാരം ഭേദിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ച ശ്രീ ഷെഫ്രിൻ നന്ദി. അടുത്തതായി നമ്മെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത് കെ ഡി പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ